ഹലോ കൂട്ടുകാരെ, Nandus ഫാമിലിക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇപ്പോൾ കാണിച്ചത് കല്ലുമ്മക്കായാണ് കേട്ടോ. ഇവിടെ കടുക്കാന്നും പറയും, കല്ലുമ്മക്കായ എന്നും പറയും. പ്രത്യേകിച്ച് ഈ കല്ലുമ്മക്കായ എടുക്കുന്ന സ്ഥലത്തിന് പ്രത്യേകിച്ചൊരു ഇവിടെ കടലുണ്ടിയിൽ കടുക്ക ബസാർ എന്ന് പറഞ്ഞൊരു പേരുള്ള സ്ഥലവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പൊന്നൂസിന്റെ അച്ഛമ്മേന്റെ വീട്ടിലാണല്ലോ. അപ്പോൾ അവിടുത്തെ സ്പെഷ്യലാട്ടോ അത്. അപ്പം അമ്മയാണ് ഉണ്ടാക്കുന്നത്. പൊന്നൂസ് വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നതാണ്, അമ്മ ഇത് യൂട്യൂബ് ചാനൽ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു തന്നിട്ടുള്ള കേട്ടോ. അപ്പോൾ എന്തായാലും യൂട്യൂബ് ചാനൽ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അമ്മ കുക്കിങ് തുടങ്ങിയിട്ടാ. പൊന്നൂസാണ് വീഡിയോ എടുത്തിട്ടുള്ളത്, വോയിസ് മാത്രമേ എന്റെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി അമ്മ ചതച്ചെടുക്കാൻ വേണ്ടി പോവാട്ടോ. അതാ ചതയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും സുഖമാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷം? കുറേ ദിവസമായല്ലോ വീഡിയോ ഒക്കെ, എന്താ പറയുക, ഷോർട്ട് വീഡിയോയിൽ ഞങ്ങൾ ഒതുങ്ങി. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, കറിവേപ്പില, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അമ്മ ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇതാ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണയാട്ടോ. ഇവിടെ ഫുള്ള് പിന്നെ വെച്ചാൽ അവിടെ ഫുൾ വെളിച്ചെണ്ണയാട്ടോ എല്ലാത്തിനും ഉപയോഗിക്കുകയുള്ളൂ. അച്ഛനും വെളിച്ചെണ്ണയാണ് ഇഷ്ടം, അല്ലാണ്ട് വേറെ ഒന്നും ഓയിലോ വേറെ ഒരു സൺഫ്ലവർ ഓയിലോ ഒന്നും ഉപയോഗിക്കാൻ അച്ഛന് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും അവിടെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇത് അമ്മ വെളുത്തുള്ളി, ഇഞ്ചിയും സവാളയും തക്കാളിയൊക്കെ കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, പൊന്നൂസ് ഇനിയിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് പോയതാ കേട്ടോ. എന്റെ വീട്ടിലും പിന്നെ അവളെ അച്ഛമ്മേടെ വീട്ടിലേക്കും അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഇനി അവളെ കൊണ്ടുവരണം, ഒന്നുകിൽ മെയിൽ പോയി ഈ മാസം കൊണ്ടുവരണം, അല്ലെങ്കിൽ ആരെങ്കിലും അനിയനോ ആരെങ്കിലും കൊണ്ടുവിടുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വരാൻ വേണ്ടി പറയുന്നുണ്ട്, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ നിൽക്കണേ. നന്ദൂസ് പിന്നെ എപ്പോഴും വീഡിയോ കോൾ ചെയ്യും, അതാണിപ്പോൾ ഉള്ള പരിപാടി. നന്ദൂസിന് വീഡിയോ കോൾ ചെയ്യണം, അച്ചച്ചാ പൊന്നൂസേ ചേച്ചിയെ വിളിച്ചുകൊണ്ടിരിക്കണം. അതാ ഇവിടെ അപ്പൂസാണെങ്കിൽ പൊന്നൂസിലായിട്ട് ആകെ ടെൻഷനിലാണ് ഒറ്റയ്ക്കായിട്ട്. ഇതാ കുഴപ്പമില്ല, അപ്പം ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇതമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അവിടെ എന്തൊക്കെയാ ഈ കല്ലുമ്മക്കായ്ക്ക് എന്തൊക്കെയാ പേരുകൾ പറയുക വെച്ചാൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്കിവിടെ അങ്ങനെ അധികം കിട്ടാൻ, ഇവിടെ വന്നിട്ടാണ് കഴിച്ചിട്ടില്ല. ഇവിടെ നമുക്ക് എറണാകുളത്ത് കിട്ടാൻ ഭയങ്കര എന്താ തോന്നുന്നത്, കണ്ടിട്ടില്ല. പിന്നെ അവിടെ പിന്നെ കടലുണ്ടിപ്പുഴയിൽ അവിടെ ആ ഭാഗത്തൊക്കെ പോയി നേരെ പാറയിലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കണ്ടല്ലോ, പെട്ടെന്ന് എടുക്കാനൊക്കെ സുഖമാണ്. അതാകുമ്പോൾ അതിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയൊക്കെ ആവണം ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നന്നായിട്ട് വഴറ്റി കറക്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മ ദാ കടുക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക്ക നന്നായിട്ട് ഫ്രഷാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. വേവിച്ചിട്ടും എടുക്കും, അല്ലാതെ പച്ചയ്ക്കും അമ്മയ്ക്ക് എടുക്കാൻ അറിയാം. പക്ഷെ എനിക്കൊന്നും പച്ചയ്ക്ക് അത് ശരിക്കും എടുക്കാൻ അറിയില്ല കേട്ടോ. കാരണം എനിക്കൊന്നും കിട്ടൂല. അതിലെന്തോ ഒരു പുല്ലൊക്കെ കളയാനുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ ഒരു സാധനമൊക്കെ. അപ്പോൾ അതൊന്നും എനിക്ക് അങ്ങനെ അത്ര കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ വേവിച്ചാൽ നമുക്ക് എടുക്കാൻ സുഖമാട്ടോ. സിമ്പിളായിട്ടൊന്ന് വേവിച്ചെടുത്താൽ നമുക്ക് എടുക്കാൻ സിമ്പിളായിട്ടോ.
നമ്മളുടെ ചാർ വരുന്നു.
പൊന്നൂസിനും അപ്പൂസിനും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അപ്പൂസിന് അങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അന്ന് പോയപ്പോഴൊന്നും ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല കേട്ടോ അത്. അപ്പോൾ അന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്ലുമ്മക്കായ. പക്ഷെ അച്ഛനന്നൊന്നും കിട്ടിയില്ല, വാങ്ങിക്കാൻ പോയപ്പോൾ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല അന്ന്. പിന്നെ കല്ലുമ്മക്കായ ഇതാ ലാസ്റ്റ് സെക്ഷനിലേക്ക് ആയിക്കൊണ്ടിരിക്കണു. പണി അമ്മ വറുത്തരയ്ക്കാൻ പോവാട്ടോ. ഫുള്ള് അമ്മ അമ്മിയിലാണ് അരച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എന്താ അത് മിക്സിയിൽ.